Hello friends, welcome to my channel. വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെണ്ടയ്ക്ക ഫ്രൈ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു 12ഓളം വെണ്ടയ്ക്കയുണ്ട്. അപ്പോൾ അത് രണ്ടിൻ്റെയും സൈഡ് നമുക്ക് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തിട്ട് നടുക്ക് വെച്ച് നമുക്കിതാ ഇതുപോലൊന്ന് മുറിച്ചെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. ഇത് നാലായിട്ട് കട്ട് ചെയ്യാതെ ഒന്നാക്കി നടുക്ക് കീറിയിട്ട് ഇതിൻ്റെ അരി എടുത്ത് കളഞ്ഞിട്ടും ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളിവിടെ പിടിച്ച വെണ്ടയ്ക്കായ നമുക്കിത് കളയാൻ പറ്റത്തില്ലല്ലോ. അത് ഞാൻ ഇതൊന്നും കളയുന്നില്ല, ഞാനിത് മൊത്തത്തിൽ എടുക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഒന്നായിട്ട് നമുക്ക് നടുക്ക് വെച്ച് കീറി കൊടുത്തിട്ട് ഈ സീഡങ്ങെടുത്ത് കളഞ്ഞിട്ട് നമുക്ക് അതിനകത്തും അരപ്പ് പുരട്ടി എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള മസാല പുരട്ടി കൊടുക്കാം. 2 സ്പൂൺ കടലമാവ്, അതില്ലെങ്കിൽ കോൺഫ്ലവറും പൊടിയായാലും മതി. 2 സ്പൂൺ അരിമാവ്, എനിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടാം. ഞാൻ 1 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. 1 സ്പൂണ് മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് പെരിഞ്ജീരകപ്പൊടി, കായപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി.
കുറച്ച്
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഇതെല്ലാം കൂടെ അരപ്പെല്ലാം കൂടെ ഒന്ന് പുരട്ടിയെടുക്കാം. അങ്ങനെ ഇതിൻ്റെ അരപ്പെല്ലാം ഒന്ന് പിടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനെടുത്ത് അടുപ്പിൽ വെച്ച് കൊടുത്ത് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ഇനി ചൂടായ പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 7 അല്ലി വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്ത് തന്നെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ അരപ്പൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക നമ്മൾ ഒരു ട്രിപ്പ് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ കിടക്കുന്ന ഈ അരപ്പെല്ലാം നമ്മൾ കോരി മാറ്റിയതിന് ശേഷം അടുത്ത ഇട്ട് കൊടുക്കുക. ഈ അരപ്പൊക്കെ നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. ഇതിൽ കിടന്നാൽ അത് കരിഞ്ഞും പോവും.
ചോറിൻ്റെ കൂടെ മാത്രമല്ല, അല്ലാതെ ഇത് വെറുതെ കഴിക്കാനും നല്ലതാണ്. അപ്പം നമ്മളെ വെണ്ടയ്ക്ക ഫ്രൈ നമ്മളിവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.